പി ശശീനെ വന്ന് വെറുതെ ആവശ്യമില്ലാണ്ട് വർത്താനം പറയാം.
അല്ല, അവര് അങ്ങനെ പറഞ്ഞു.
അല്ല, അങ്ങനെ അങ്ങനെ പറയല്.
അവിടെ ഒരു പരാതിയുമായി പോകും, പരാതിയുമായി അവിടെ ചെല്ലുമ്പോൾ
പി ശശീൻ്റെ അതെങ്ങനെ വന്നിന്? പരാതിയല്ല, പല സ്ഥലത്ത് പോയിട്ടുണ്ടാവുമല്ലോ. പിന്നെ അത് പി ശശീൻ്റെ വേണ്ടി കയറാൻ വേണ്ടി വെറുതെ വെറുതെ ആവശ്യമില്ലാതെ വർത്താനം പറഞ്ഞിട്ട് നമ്മളെല്ലാം പറഞ്ഞു, ഇതെല്ലാം ലോകം മുഴുവൻ കേൾക്കുന്നതാണ്, കാണുന്നതാണ്.
പരാതിയായി അവിടെ ചെല്ലുമ്പോൾ അവർ പറഞ്ഞത്, അത് അതായത് പരാതിയുമായി പരാതി
അത് സംബന്ധിച്ച് വ്യക്തമായ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. തെറ്റായ നിലപാട് ആര് സ്വീകരിച്ചാലും അവരെ സംരക്ഷിക്കാൻ ഗവൺമെൻറ്റോ പാർട്ടിയോ ആരും തന്നെ ഉണ്ടാവില്ല. അതാരായാലും കർശനമായ നിലപാട് സ്വീകരിക്കുന്നതിനാവശ്യമായ സമീപനമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ പാർട്ടിയും അതിന് പരിപൂർണമായ പിന്തുണയാണ്. തെറ്റായ ഒരു സമീപനത്തെയും വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ്.
പക്ഷേ ഞാൻ
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ പറഞ്ഞാൽ, ഇനിയുള്ള ഒരു കൊല്ലക്കാലം, ഇത് നാലാമത്തെ കൊല്ലം കഴിഞ്ഞ് അഞ്ചാമത്തെ കൊല്ലത്തിലേക്ക് പോവാം. ആ ഒരു കൊല്ലക്കാലം ഗവൺമെൻറ്റിനെതിരായിട്ട്, പാർട്ടിക്കെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട്, അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കെതിരായിട്ട് എന്തെല്ലാം തുരുമ്പുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൂടി വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു കൊല്ലം നല്ല പോലെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കണം.
പക്ഷെ നേരത്തെ.
ഇവരെന്തും പറയും, എന്തും പറയാൻ മടിയില്ലാത്ത ഒരു സെറ്റായിട്ട് മാറിയിരിക്കുകയാണ് സി പി എമ്മിനെതിരായിട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് ഈ ഈ പറയുന്ന ബൂർഷ്വാ മാധ്യമങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പറയുന്ന ഒരു വലിയ സെറ്റ് ആളുകളും. അതുകൊണ്ട് അതിനൊന്നും അത് അതെല്ലാം വെച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെൻറ്റിനെയും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു തരത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ധരിക്കണ്ട. കേരളം മൂന്നാം ഗവൺമെൻറ്റിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിക്കും.
നമസ്കാരം. അധസ്ഥിത വർഗത്തിന്റെ അടിസ്ഥാന വർഗത്തിന്റെ സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കൊട്ടിഘോഷിക്കുന്ന സി പി എമ്മും ഇടതുപക്ഷവും ഇപ്പോൾ ആകെ വെട്ടിലായിരിക്കുന്നു. കാരണം സ്ത്രീ ശാക്തീകരണത്തിന്റെയും സ്ത്രീ സമത്വത്തിന്റെയും സ്ത്രീ സുരക്ഷയുടെയും വക്താക്കളാണ് ഞങ്ങളെന്ന് അഭിമാനപൂർവ്വം വിളിച്ചു പറഞ്ഞുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മനുഷ്യമതിൽ തീർത്തുകൊണ്ട് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി സ്ത്രീകളുടെ ദർശന സ്വാതന്ത്ര്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഹൈന്ദവ വിശ്വാസികളുടെ നെഞ്ചത്ത് ചവിട്ടിക്കയറിക്കൊണ്ട് സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി യൗവനയുക്തകളായ സ്ത്രീകളെ പച്ചപ്പാതിരയ്ക്ക് പോലീസിന്റെ യൂണിഫോം ഇടുവിപ്പിച്ചുകൊണ്ട് പിണറായി വിജയനും സി പി എം സർക്കാരും കൂടി ശബരിമലയിൽ ക്ഷേത്ര ദർശനം നടത്തുകയുണ്ടായി. അന്ന് ഞങ്ങൾ സ്ത്രീകളോടൊപ്പമാണ്, സ്ത്രീകളുടെ ദർശന സ്വാതന്ത്ര്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് പിണറായി വിജയൻ സർക്കാർ നിലകൊള്ളുന്നത് എന്ന് പറഞ്ഞ പിണറായി വിജയൻ ഹണി റോസ് എന്ന് പറഞ്ഞ ഒരു സിനിമാ നടിക്ക് ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ഒരു ജുവല്ലറി വ്യാപാരിയിൽ നിന്നും മാനഹാനി ഉണ്ടായി എന്നൊരു പരാതി കൊടുത്തപ്പോൾ രായ്ക്ക് രായ്മാനം ബോബി ചെമ്മണ്ണൂരിനെ പിന്തുടർന്ന് പോലീസ് വയനാട് നിന്നും തീവ്രവാദികൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് പോലെ എറണാകുളത്തേക്ക് കൊണ്ടുവന്ന് പിണറായി വിജയന്റെ പോലീസ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹണി റോസിന്റെ പരാതിയിന്മേൽ നടപടിയെടുത്ത പോലീസ് ഇവിടെ പേരൂർക്കടയിൽ ദളിത് യുവതിയായ ഒരു വീട്ടമ്മ വീട്ടുവേല ചെയ്ത് ജീവിക്കുന്ന, പല വീടുകളിലായി വീട്ടുവേല ചെയ്ത് ജീവിക്കുന്ന ഈ ദളിത് യുവതിയായ ബിന്ദു എന്ന് പറഞ്ഞ വീട്ടമ്മയുടെ പരാതിയിന്മേൽ കണ്ണടച്ച് ഇരുട്ടാക്കുകയായിരുന്നു. ദളിതരുടെ സംരക്ഷകരാണ്, അടിസ്ഥാന വർഗത്തിന്റെ അധസ്ഥിത വർഗത്തിന്റെ സംരക്ഷകരാണ് ഞങ്ങളെന്ന് മേനി പറയുന്ന പിണറായി വിജയൻ സർക്കാരാണ് ഇതുപോലുള്ളൊരു അനാസ്ഥ കാണിച്ചിരിക്കുന്നത്. പേരൂർക്കട പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതി കിട്ടുന്നു. ബിന്ദു വീട്ടുവേല ചെയ്തിരുന്ന ഓമന ഡാനിയൽ എന്ന് പറഞ്ഞ ഒരു യുവതിയുടെ വീട്ടിൽ നിന്നും മാല കാണാതെ പോകുന്നു. രണ്ടര പവന്റെ സ്വർണ്ണമാലയാണ് കാണാതെ പോയിരിക്കുന്നത്. ബിന്ദു അവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് ഈ മാല കാണാതായത് എന്നാണ് ഓമന ഡാനിയൽ പറയുന്നത്. ആ വീട്ടിൽ ബിന്ദു ജോലിക്ക് ചെന്നിട്ട് മൂന്ന് ദിവസം മാത്രമേ ആയിട്ടുണ്ടായുള്ളൂ. പോലീസ് ബിന്ദുവിനെ വിളിച്ചു വരുത്തുന്നു. ഇരുപത് മണിക്കൂറാണ് ഈ മാല നിങ്ങൾ എവിടെ എടുത്ത് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഈ നിർധനയായ നിരാലംബയായ ബിന്ദു എന്ന് പറഞ്ഞ ദളിത് യുവതിയെ പോലീസുകാർ പീഡിപ്പിച്ചത്. പ്രസാദ് എന്ന് പറയുന്നൊരു എസ് ഐ ഈ ദളിത് യുവതിയെ മറ്റു രണ്ട് വനിതാ പോലീസിന്റെ സാന്നിധ്യത്തിലാണ് എന്ന് പറയപ്പെടുന്നു. ഇവരെ പരിപൂർണ്ണ നഗ്നയാക്കി തുണി അഴിച്ച് ഇവരുടെ ഈ സ്വർണ്ണമാല, അതായത് ഓമന ഡാനിയലിന്റെ വീട്ടിൽ നിന്ന് കാണാതെ പോയ സ്വർണ്ണമാല ഇവർ എവിടെ ഒളിപ്പിച്ചിരിക്കുന്നു എന്നറിയുവാൻ വേണ്ടി ബിന്ദുവിന്റെ എല്ലാ ശരീരഭാഗങ്ങളിലും തപ്പി നോക്കി എന്നാണ് പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇരുപത് മണിക്കൂർ പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബിന്ദുവിനെ പീഡിപ്പിക്കുകയായിരുന്നു. ദാഹിച്ച് വെള്ളം പോലും കൊടുത്തില്ല. വെള്ളം ദാഹിക്കുന്നു സാറന്മാരെ എന്ന് പറഞ്ഞപ്പോൾ ശൗചാലയത്തിൽ വെള്ളമുണ്ട്, നീ അവിടെ പോയി എടുത്തു കുടിക്കൂ, കക്കൂസിൽ വെള്ളമുണ്ട് എന്ന് പറഞ്ഞാണ് അവരെ അധിക്ഷേപിച്ചത്, അവഹേളിച്ചത്. ഞങ്ങൾ അധസ്ഥിത വർഗത്തിന്റെ അടിസ്ഥാന വർഗത്തിന്റെ സർക്കാരാണ് എന്ന് മേനി പറയുന്ന അയ്യങ്കാളിയെയും അംബേദ്കറെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദളിത് വിഭാഗത്തിന്റെ വോട്ട് നേടുന്ന പിണറായി വിജയന്റെ പോലീസുകാരാണ്. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ, പോലീസ് വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസുകാർ ഒരു ദളിത് സ്ത്രീയെ, അതായത് അയ്യങ്കാളിയുടെ പിന്മുറക്കാരായ കൊച്ചുമകളായ ബിന്ദു എന്ന ഈ ദളിത് യുവതിയെ ഇരുപത് മണിക്കൂർ നേരം പോലീസ് സ്റ്റേഷനിൽ വച്ച് പീഡിപ്പിച്ചത്. ഭക്ഷണം കൊടുത്തില്ല, വെള്ളം കൊടുത്തില്ല. ഭാരതീയ ന്യായ തത്വസംഹിത അനുസരിച്ച് ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ ആളെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്, എവിടെ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്, ഏത് പോലീസ് സ്റ്റേഷനിലെ ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, എന്താണ് അവരുടെ പേരിൽ ചാർജ് ചെയ്തിരിക്കുന്ന കുറ്റം, ഇത് ജാമ്യം കിട്ടാവുന്ന കുറ്റമാണോ, ജാമ്യം കിട്ടുന്നതിന് വേണ്ടി അവർക്ക് അഭിഭാഷകനെയോ അല്ലെങ്കിൽ വീട്ടുകാരെയോ അറിയിക്കുവാൻ വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യുക, ഇതെല്ലാം പോലീസിന്റെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടതാണ്. എന്നാൽ ബിന്ദു എന്ന ഈ ദളിത് സ്ത്രീയെ ഇവർ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ യാതൊന്നും പാലിച്ചിരുന്നില്ല. സാറേ, ഞാൻ വീട്ടിൽ ചെല്ലാൻ വൈകിക്കഴിഞ്ഞാൽ എൻ്റെ പെൺകുട്ടികൾ വിഷമിക്കും, മുതിർന്ന പെൺകുട്ടികളാണ്, പ്ലസ് ടുവിന് പഠിക്കുന്നു, ഒരു കുട്ടി ഹൈസ്കൂളിൽ പഠിക്കുന്നു, എന്നെ കണ്ടില്ലെങ്കിൽ അവർ വിഷമിക്കും, രാത്രി എട്ട് മണിയായി, എനിക്കൊന്ന് വീട്ടിലേക്ക് ഫോൺ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പോലും പോലീസുകാർ സമ്മതിച്ചില്ല എന്ന് പറയുമ്പോൾ പോലീസിന്റെ കാടത്തം എത്രത്തോളമുണ്ട്. ദളിതരുടെ അടിസ്ഥാന വർഗത്തിന്റെ അധസ്ഥിത വർഗത്തിന്റെ ഉദ്ധാരകരാണ്, ഉന്നമനത്തിന് വേണ്ടിയാണ് ഈ സർക്കാർ നിലകൊള്ളുന്നത് എന്ന് പിണറായി വിജയൻ സർക്കാർ സി പി എം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞു നടക്കുന്നത് ഒന്ന്. പക്ഷേ സ്റ്റേഷനിൽ ഒരു ദളിത് സ്ത്രീയെ പീഡിപ്പിച്ചത് ഇരുപത് മണിക്കൂർ നേരം.
ഇതേക്കുറിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അത് ഞങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞുവല്ലോ, പോലീസുകാർക്ക് കുറച്ച് ജാഗ്രത കുറവുണ്ടായി, തെറ്റുപറ്റി, തെറ്റുപറ്റിയ പോലീസ് ഉദ്യോഗസ്ഥനെ ഞങ്ങൾ ശിക്ഷിച്ചിട്ടുണ്ട്, നടപടിയെടുത്തിട്ടുണ്ട്. എന്നാൽ മാല കാണാനില്ല എന്ന് പറഞ്ഞ ഓമന ഡാനിയൽ അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ മാല പിന്നീട് കിട്ടിയെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബിന്ദുവിനെ പോലീസ് വിട്ടയച്ചു. പ്രസാദ് എന്ന് പറയുന്ന പോലീസ് ഇൻസ്പെക്ടർ ബിന്ദുവിനെ ശാസിച്ചാണ്, ഭീഷണിപ്പെടുത്തിയാണ് അയച്ചത്. ഇനി ഈ പേരൂർക്കട പോലീസ് സ്റ്റേഷൻ ഭാഗത്ത് നിന്നെ കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് വിട്ടത്. ഈ വിവരം അവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് പറയാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയാണ് ഉണ്ടായത്. പി ശശിയും ദളിത് യുവതിയായ ഈ ബിന്ദുവിനെ ആക്ഷേപിച്ചയച്ചു എന്ന് തന്നെയാണ് അന്ന് പറയപ്പെട്ടിരുന്നത്. പിന്നീട് ബിന്ദുവിന്റെ അഭിഭാഷകൻ ഇപ്പോൾ അത് മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പരാതി അവർ വാങ്ങി വച്ചു, ഞങ്ങൾ അവിടെ നിന്ന് പോരുന്നതിന് മുമ്പ് അതിന് മറുപടി പറഞ്ഞു എന്നൊക്കെയാണ് ഇപ്പോൾ ഉരുണ്ട് കളിക്കുന്ന രീതിയിൽ മറുപടി പറഞ്ഞിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഒരു ദളിത് സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ ഇരുപത് മണിക്കൂർ നേരം ഇരുത്തി പീഡിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് പിണറായി വിജയൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ വീഴ്ച തന്നെയാണ്. ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി, പോലീസ് വകുപ്പ് മന്ത്രിയായി പിണറായി വിജയൻ ആ കസേരയിൽ അമർന്നിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് ലജ്ജാകരം തന്നെയാണ്. സാക്ഷര കേരളത്തിന്, സാംസ്കാരിക കേരളത്തിന് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ വിഷയത്തെക്കുറിച്ച് എം വി ഗോവിന്ദൻ, അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പറഞ്ഞത് ഞങ്ങൾ അത് സമയബന്ധിതമായി പരിഹരിച്ചിട്ടുണ്ട്, ഇതിന് ഞങ്ങൾ കൃത്യമായി പരിഹാരം കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ വിഷയത്തിൽ എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അത് സംബന്ധിച്ച് വ്യക്തമായ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. തെറ്റായ നിലപാട് ആര് സ്വീകരിച്ചാലും അവരെ സംരക്ഷിക്കാൻ ഗവൺമെൻറ്റോ പാർട്ടിയോ ആരും തന്നെ ഉണ്ടാവില്ല. അതാരായാലും കർശനമായ നിലപാട് സ്വീകരിക്കുന്നതിനാവശ്യമായ സമീപനമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ പാർട്ടിയും അതിന് പരിപൂർണമായ പിന്തുണയാണ്. തെറ്റായ ഒരു സമീപനത്തെയും വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
പക്ഷെ അത് ഈ സ്ത്രീ പരാതിയുമായി പി ശശിയെ കാണാൻ വേണ്ടി പോകുന്നു.
ഏതായാലും ആരതായാലും അതാ പറഞ്ഞത്, ഏത് പരാതിയായാലും തെറ്റായ ഒരു നിലപാടിനോട് സന്ധി ചെയ്യുന്ന പ്രശ്നമില്ല. അത് പരിഹരിക്കാൻ ആവശ്യമായ നിലപാട് ഗവൺമെൻറ് അതിശക്തിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, കൊണ്ടുപോകും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അത് ഈ പി ശശിയുടെ ഭാഗത്താണ് വീഴ്ച സംഭവിച്ചെങ്കിൽ,
ആരാ എങ്ങനെ പി ശശീനെ വെറുതെ ആവശ്യമില്ലാണ്ട് വർത്താനം പറയാ?
അല്ല, അവരെ അങ്ങനെ പറഞ്ഞു, അവിടെ ഒരു പരാതിയുമായി പോകും, പരാതിയുമായി അവിടെ ചെല്ലുമ്പോൾ
അല്ല, അങ്ങനെ അങ്ങനെ പറയല്. പി ശശീൻ്റെ അതെങ്ങനെ വന്നിന്? പരാതിയല്ല പല സ്ഥലത്ത് പോയിട്ടുണ്ടാവുമല്ലോ. പിന്നെ അത് പി ശശീൻ്റെ പേരിലേക്ക് കയറാൻ വേണ്ടി വെറുതെ വെറുതെ ആവശ്യമില്ലാതെ വർത്താനം പറഞ്ഞിട്ട് നമ്മളെല്ലാം പറഞ്ഞു, ഇതെല്ലാം ലോകം മുഴുവൻ കേൾക്കുന്നതാണ്, കാണുന്നതാണ്.
പരാതിയായി അവിടെ ചെല്ലുമ്പോൾ അവർ പറഞ്ഞത് അത് അതായത് പരാതിയുമായി പരാതി സമയത്ത്
പ്രതിപക്ഷം ഇത് വലിയ ആയുധമാക്കി സർക്കാരിനെതിരെയുള്ള പ്രചരണം.
പ്രതിപക്ഷം ഇനി ഒരു കൊല്ലക്കാലം പൂർണ്ണമായിട്ട് ഈ ആയുധാക്കാനാ പോകുന്നത്. അത് സംബന്ധിച്ച് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ നിങ്ങളോട്, പ്രതിപക്ഷത്തിൻ്റെ അടുത്ത പണി വേറെ ഒന്നും അവർക്കില്ല. കേരളത്തിലെ ഒരു പുതിയ കേരളമായിട്ട് രൂപപ്പെട്ട് മുന്നോട്ടേക്ക് വരാൻ പോകുമ്പോൾ ആ കേരളത്തെ എങ്ങനെയാണ് നശിപ്പിക്കുക, കേരളത്തിലെ വികസന പ്രവർത്തനം എങ്ങനെയാണ് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക എന്നതാണ് നിങ്ങളുടെ ഓരോ മാധ്യമങ്ങളുടെയും പ്രധാനപ്പെട്ട ചുമതലയായിട്ട് അവർ നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കാരണം മുതലാളിമാരാണല്ലോ ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിയുടെ ചരിത്രത്തിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഒരിക്കലും കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ളവരുണ്ടായിരുന്നില്ല.
ആദ്യമായിട്ടാണ് ഒരു കുത്തക മുതലാളി ഒരു പാർട്ടിയുടെ പ്രസിഡൻ്റാകുന്നത്. അത് ഈ കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്. കോൺഗ്രസ് ആയാലും മറ്റേത് പാർട്ടിയായാലും യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ തന്നെ പണ്ടത്തെ ജനസംഖ്യ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ കെ ജി മാരാറെ പോലുള്ളവർ ആരായിരുന്നു അതിന് നേതാക്കന്മാരായിട്ട് വന്നു? അത് അവരെ അവരെ പോലുള്ളവരാണ്. നേരെ മറിച്ച് ഇപ്പോഴൊരു കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് തന്നെ പൂർണ്ണമായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയെ നയിക്കത്തക്ക രീതിയിൽ അതിൻ്റെ സമ്പത്ത് പൂർണ്ണമായിട്ട് ഉപയോഗിച്ച് മുമ്പോട്ടേക്ക് പോകത്തക്ക രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വരികയാണ് കേരളത്തിൽ. അത് നമ്മളാണ് മനസ്സിലാക്കണം. അതിൻ്റെ എല്ലാം വക്താക്കളാണ് ഇവിടെ നിൽക്കുന്ന നിങ്ങൾ ഉൾപ്പെടെ പലരും.
ഞങ്ങളതിനകത്തല്ല.
അതുകൊണ്ട് നിങ്ങളെ അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു അല്ല.
പക്ഷേ ഞങ്ങൾ
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ പറഞ്ഞാൽ ഇനിയുള്ള ഒരു കൊല്ലക്കാലം, ഇത് നാലാമത്തെ കൊല്ലം കഴിഞ്ഞ് അഞ്ചാമത്തെ കൊല്ലത്തിലേക്ക് പോവുക. ആ ഒരു കൊല്ലക്കാലം ഗവൺമെൻറ്റിനെതിരായിട്ട്, പാർട്ടിക്കെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട്, അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കെതിരായിട്ട് എന്തെല്ലാം തുരുമ്പുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൂടി വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു കൊല്ലം നല്ല പോലെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കണം.
പക്ഷെ നേരത്തെ
ഇവരെന്തും പറയും, എന്തും പറയാൻ മടിയില്ലാത്ത ഒരു സെറ്റായിട്ട് മാറിയിരിക്കുകയാണ് സി പി എമ്മിനെതിരായിട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് ഈ ഈ പറയുന്ന ബൂർഷ്വാ മാധ്യമങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പറയുന്ന ഒരു വലിയ സെറ്റ് ആളുകളും. അതുകൊണ്ട് അതിനൊന്നും അത് അതെല്ലാം വെച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെൻറ്റിനെയും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു തരത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ധരിക്കണ്ട. കേരളം മൂന്നാം ഗവൺമെൻറ്റിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിക്കും, ഒരു സംശയവും വേണ്ട.
പക്ഷെ നേരത്തെ പടക്കം പടക്കം.